Kerala Vision News, Thrissur.
Wayanad ചൂരിമലയിൽ ഭീതി പരത്തിയ കടുവ കൂട്ടിലായി. പിടിയിലായത് വയനാട് സൗത്ത് 09 എന്ന കടുവയെന്ന് വനംവകുപ്പ് സ്ഥിരീകരിച്ചു. അതേസമയം സുൽത്താൻ ബത്തേരിയിൽ കരടിയിറങ്ങിയതിന്റെ കൂടുതൽ ദൃശ്യങ്ങളും പുറത്തുവന്നു.
ഇന്നലെ രാത്രി 11 മണിയോടെയാണ് വനംവകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ കടുവ കുടുങ്ങിയത്. തുടർന്ന് കടുവയെ ബത്തേരി കുപ്പാടിയിലെ ഹോസ്പൈസ് സെന്ററിലെത്തിച്ച് പരിശോധന നടത്തി. ചൂരിമലയിൽ തുടർച്ചയായി ഇറങ്ങിയതും സിസിയിൽ കന്നുകാലികളെ കൊന്നുതിന്നതും ഈ കടുവയാണെന്ന് വനംവകുപ്പ് സ്ഥിരീകരിച്ചു. അതിനിടെ പ്രദേശത്ത് കടുവ ഭീതി ഒഴിയുന്നില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. വയനാട് സൗത്ത് 09 എന്ന കടുവ കൂട്ടിലായതിനു പിന്നാലെ മറ്റൊരു കടുവ കൂടിന് പരിസരത്ത് ചുറ്റിക്കറങ്ങുന്നത് കണ്ടെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അതേസമയം സുൽത്താൻ ബത്തേരിയിൽ നഗരത്തിലെത്തിയ കരടിയുടെ കൂടുതൽ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. ടൗണിലും കോടതി വളപ്പിലും ചുറ്റിക്കറങ്ങുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. ഇന്നലെ രാത്രി 11 മണിയോടുകൂടിയാണ് സുൽത്താൻ ബത്തേരി കോടതി വളപ്പിൽ കരടിയെത്തിയത്. യാത്രക്കാരാണ് കരടിയെ കണ്ടത്. കോളിയാടി ഭാഗത്തും കരടിയെ കണ്ടതായി പ്രദേശവാസികൾ പറഞ്ഞു. കരടി കാട് കയറിയതായാണ് വിവരം. Kerala Vision News, Wayanad.
മാധ്യമപ്രവർത്തകർ നൽകിയ മാനനഷ്ട കേസിൽ US മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് തിരിച്ചടി. മാധ്യമപ്രവർത്തക ജീൻ കാരലിന് $83 മില്യൺ നഷ്ടപരിഹാരം നൽകണമെന്ന്.